ആ ആ ശരി ശരി ശരി. ആ, അതുപോലെ ചെയ്താൽ മതി. ആ, പറഞ്ഞ പോലെ ചെയ്തിട്ട് വിളിച്ചാൽ മതി. ശരി. ആ, എന്നാ വെക്കട്ടെ. ആ, ശരി.
അല്ല സാറേ, വല്ലതും നടക്കോ? നല്ല ചൂട്.
പോലീസിനെ കുറിച്ച് എന്താ അറിയേണ്ടത് ചോദിക്ക്.
സാറേ, ഓൺലൈൻ തട്ടിപ്പ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ വലിയ പ്രശ്നമാണല്ലോ.
ഓൺലൈൻ തട്ടിപ്പുകളുടെ കാലമല്ലേ കിട്ടൂ. ധാരാളം പേർക്ക് പണവും നഷ്ടപ്പെടുന്നുണ്ട്.
കേരള പോലീസിൽ ഇത്തരം ഓൺലൈൻ തട്ടിപ്പ് തടയാൻ ഒരു സംവിധാനങ്ങളും ഇല്ലേ സാറേ?
പോലീസിനെ കുറിച്ച് എന്താ കരുതിയത്? ഒരു പുതിയ സംവിധാനം നിലവിൽ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് കിട്ടുവിന് അറിയാമോ?
ഓഹോ, അങ്ങനെയൊക്കെ ഉണ്ടോ?
വാ.
Kerala Police ആസ്ഥാന മന്ദിരം കൊള്ളാലോ സംഭവം. സാറ് നടന്നോ, ഞാൻ കൂടെയുണ്ട്. ഇവിടെ എന്തൊക്കെ സംവിധാനങ്ങളാ! ആഹാ, സംഭവം കളർഫുൾ ആണല്ലോ.
മിണ്ടാതെ വാ.
Kerala Police പൊളി തന്നെ.
നമസ്കാരം സാറേ, എന്താ വിശേഷം? ഇരിക്കണം. എന്താ സാറേ?
എൻ്റെ ഒരു സുഹൃത്തിന് ഓൺലൈൻ തട്ടിപ്പുകൾ തടയാൻ പോലീസ് എന്തൊക്കെയാണ് ചെയ്യുന്നത് അറിയാൻ താല്പര്യമുണ്ട്. അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
എന്താ അറിയണ്ടേ?
ഇപ്പോൾ ഒരു പുതിയ സംവിധാനമുണ്ടല്ലോ, അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്?
നോക്കാം സാറേ. നിലവിൽ ഓൺലൈൻ ഫിനാൻഷ്യൽ ഫ്രോഡിന് ഇരയാകുന്നൊരു വ്യക്തി 48 മണിക്കൂറിനുള്ളിൽ 155260-ൽ വിളിച്ചാൽ പരാതിക്കാരന് വേണ്ടി ഒരു പരാതി രജിസ്റ്റർ ചെയ്ത് ബാങ്കിനെ അറിയിച്ച് ഫ്രോഡ് ട്രാൻസാക്ഷൻ സ്റ്റോപ്പ് ചെയ്യിക്കാൻ വേണ്ടി Citizen Financial Fraud Reporting and Management System എന്ന ഒരു പുതിയ സംവിധാനം നിലവിലുണ്ട്. ഇതിൽ ഒരു പരാതി രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പരാതി രജിസ്റ്റർ ചെയ്യാൻ cybercrime.gov.in എന്ന URL ബ്രൗസറിൽ ടൈപ്പ് ചെയ്യുക. 155260-ൽ വിളിച്ച് പരാതി രേഖപ്പെടുത്തിയ ഒരു വ്യക്തിക്ക് അയാളുടെ ഫോണിൽ വെബ്സൈറ്റ് ലോഗിൻ ID, പരാതിയുടെ നമ്പർ എന്നിവ ഒരു SMS വഴി ലഭിക്കുന്നതാണ്. ഇങ്ങനെ ലഭിക്കുന്ന SMS 24 മണിക്കൂറിനകം പരാതിയുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങൾ പരാതിക്കാരൻ ഈ പോർട്ടലിൽ അപ്ഡേറ്റ് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നാഷണൽ സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിൽ പുതിയൊരു പരാതി രജിസ്റ്റർ ചെയ്യാനും രജിസ്റ്റർ ചെയ്ത പരാതിയിൽ കൂടുതൽ ഡീറ്റെയിൽസ് ആഡ് ചെയ്യാനും ഫയൽ എ കംപ്ലൈൻറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
തുടർന്ന് I accept എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
അതിനുശേഷം റിപ്പോർട്ട് അതർ ക്രൈം എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ലോഗിൻ പേജ് ലഭിക്കുന്നതായിരിക്കും. ഈ ലോഗിൻ പേജിൽ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക, ലോഗിൻ ID type ചെയ്യുക, മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുക, OTP collect ചെയ്ത് ലോഗിൻ ചെയ്യാവുന്നതാണ്. 155260-ൽ വിളിച്ച് പരാതി രജിസ്റ്റർ ചെയ്ത ഒരാൾ അദ്ദേഹത്തിന് ലഭിച്ച SMS-ൽ അദ്ദേഹത്തിൻ്റെ ലോഗിൻ സംബന്ധിച്ച വിവരങ്ങൾ ഉണ്ടാകും. 155260-ൽ പരാതി രജിസ്റ്റർ ചെയ്ത ഒരു വ്യക്തി ആദ്യമായി ലോഗിൻ ചെയ്യുമ്പോൾ ഇത്തരത്തിലൊരു പേജാണ് കാണാൻ സാധിക്കുന്നത്. ഈ പേജിൽ പരാതിക്കാരൻ്റെ പേഴ്സണൽ ഡീറ്റെയിൽസ് പൂർണ്ണമായും അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്.
ഇതിൽ ഉറപ്പായും പൂരിപ്പിക്കേണ്ടവ ചുവന്ന നക്ഷത്ര ചിഹ്നത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നു. ഇത്രയും വിവരങ്ങൾ പൂരിപ്പിച്ചതിന് ശേഷം അപ്ഡേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എല്ലാ വ്യക്തിഗത വിവരങ്ങളും അപ്ഡേറ്റ് ആയാൽ നെക്സ്റ്റ് എന്ന ബട്ടൺ തെളിയുന്നതാണ്. തുടർന്ന് നെക്സ്റ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പെൻഡിംഗ് റെക്കോർഡ്സ് എന്ന ഒരു പേജിൽ എത്തിച്ചേരും. അവിടെ പരാതിയുടെ acknowledgement number, name, complaint date, mobile number, modify record എന്ന ഒരു ലിങ്ക് എന്നിവ കാണാൻ സാധിക്കുന്നതാണ്. മോഡിഫൈഡ് റെക്കോർഡ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പരാതിയുടെ മെയിൻ പേജിലേക്ക് എത്തിച്ചേരുന്നതാണ്. പരാതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഈ ഭാഗത്ത് പൂർണ്ണമായും അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. ഇവിടെ പരാതിയുടെ കാറ്റഗറി, സബ് കാറ്റഗറി എന്നിവ നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. പലതരത്തിലുള്ള സബ് കാറ്റഗറികൾ ഉണ്ട്. Online financial fraud, internet banking, debit card fraud, UPI fraud തുടങ്ങിയ സബ് കാറ്റഗറി നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. തുടർന്ന് വരുന്നത് ഡെബിറ്റഡ് ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് ആണ്. നമ്മുടെ ഭാഗത്തു നിന്നും നഷ്ടപ്പെട്ട പൈസയുടെ ഡീറ്റെയിൽസ് നമുക്കിവിടെ എൻ്റർ ചെയ്യാവുന്നതാണ്. പോലീസിൻ്റെ 155260-ൽ വിളിച്ചറിയിച്ച വിവരങ്ങൾ പോലീസ് അപ്ഡേറ്റ് ചെയ്തത് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് എൻ്റർ ചെയ്തിരിക്കുന്നത് ശരിയാണോ എന്ന കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. തുടർന്ന് വരുന്നത് ക്രെഡിറ്റ് ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് ആണ്. പൈസ ആർക്കാണ് അയച്ചു കൊടുത്തത്, അവരുടെ ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ ഇവിടെ അപ്ഡേറ്റ് ചെയ്യുക. തുടർന്ന് പരാതിയുമായി ബന്ധപ്പെട്ട സംഭവം നടന്ന തീയതി അപ്ഡേറ്റ് ചെയ്യുക. പരാതി റിപ്പോർട്ട് ചെയ്തതിന് എന്തെങ്കിലും കാലതാമസം വന്നിട്ടുണ്ടെങ്കിൽ അത് യെസ് ഓർ നോ വഴി രേഖപ്പെടുത്തുക. തുടർന്ന് ഓൺലൈൻ തട്ടിപ്പ് യൂട്യൂബ്, ഫേസ്ബുക്ക്, വാട്സപ്പ് തുടങ്ങിയ ഏത് ആപ്പ് വഴിയാണോ സംഭവിച്ചത് ആ ഹാൻഡിലിൽ സെലക്ട് ചെയ്യുക. ഫോൺ വഴിയാണെങ്കിൽ അതർ സെലക്ട് ചെയ്ത് ഫോൺ എന്ന് ടൈപ്പ് ചെയ്യുക. ഫോൺ കോൾ വന്നതിൻ്റെ തെളിവായിട്ട് ഫോൺ കോളിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് അറ്റാച്ച് ചെയ്യുക. സ്ക്രീൻഷോട്ട് അറ്റാച്ച് ചെയ്തതിന് ശേഷം ആഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചെയ്തില്ലെങ്കിൽ അപ്ഡേറ്റ് ആവുകയില്ല എന്ന കാര്യം ഓർക്കുക. തുടർന്ന് പരാതിയുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ ഇവിടെ ടൈപ്പ് ചെയ്യുക. ഈ ടൈപ്പ് ചെയ്യുന്ന സന്ദേശമാണ് പോലീസിന് ലഭിക്കുന്ന പരാതി. തുടർന്ന് സേവ് ആസ് ഡ്രാഫ്റ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് സസ്പെക്ട് ഡീറ്റെയിൽസ് ടാബ് ക്ലിക്ക് ചെയ്യുക. നമ്മളെ കബളിപ്പിച്ച ആളെപ്പറ്റി എന്തെങ്കിലും വിവരം അറിയാമെങ്കിൽ അതിവിടെ എൻ്റർ ചെയ്യുക. ഈ വിവരം ലഭ്യമല്ലെങ്കിൽ അടുത്ത ടാബിലേക്ക് സ്കിപ്പ് ചെയ്ത് പോകുക. അടുത്ത ടാബ് പരാതിക്കാരൻ്റെ വിവരങ്ങളാണ് ഇവിടെ ചോദിക്കുന്നത്. പരാതിക്കാരൻ്റെ നാഷണൽ ID, email ID എന്നിവ ഉറപ്പായും ഇവിടെ അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്.
ഐഡികൾ സെലക്ട് ചെയ്തതിന് ശേഷം അപ്ലോഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആഡ് ചെയ്ത വിവരങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. മറ്റാർക്കെങ്കിലും വേണ്ടിയാണ് പരാതി കൊടുക്കുന്നതെങ്കിൽ ആ വ്യക്തിയുമായുള്ള ബന്ധം റിലേഷൻഷിപ്പ് സ്റ്റാറ്റസിൽ സെലക്ട് ചെയ്യുക. സ്വന്തമായുള്ള പരാതിയാണെങ്കിൽ സെൽഫ് സെലക്ട് ചെയ്യുക. അതിനുശേഷം നാഷണാലിറ്റി എന്ന വിഭാഗത്തിൽ അഡ്രസ്, പിൻകോഡ്, ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷൻ ഏതാണ് എന്നീ വിവരങ്ങൾ പൂരിപ്പിക്കുക. അതിനുശേഷം save and preview button click ചെയ്യുക. ഇവിടെ നമ്മൾ കൊടുക്കുന്ന പരാതിയുടെ ഒരു ഡ്രാഫ്റ്റ് നമുക്ക് കാണാൻ സാധിക്കും. ഡിക്ലറേഷനിൽ I agree എന്ന ചെക്ക് ബോക്സ് ക്ലിക്ക് ചെയ്തതിന് ശേഷം confirm and submit button click ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഈ പരാതി പോലീസിന് കാണാൻ കഴിയുന്നതാണ്. 155260 ഫോൺ കോളിലൂടെ പോലീസിനെ അറിയിച്ച പരാതി മേൽപ്പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ ചെയ്യാതിരുന്നാൽ പോലീസിന് പരാതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയില്ല. അതുകൊണ്ട് ഉറപ്പായും ഈ ഒരു പ്രോസസ്സ് പരാതിക്കാരൻ നിർബന്ധമായും ചെയ്തിരിക്കുക.
ഇത്രയധികം കാര്യങ്ങൾ വിശദീകരിച്ചതിന് വളരെയധികം നന്ദി. കിട്ടുവിന് മനസ്സിലായി കാണും.
കിട്ടുവോ? അതാരാ സാറേ?
பேர் வச்சாலும் வைக்காம போனாலும் மல்லி வாசம், அது குத்தால சுகவாசம். அட இப்போதும் எப்போதும் முப்போதும் தொட்டு பேசும் இந்த பெண்ணோடு சகவாசம். மொட்டுத்தான் வந்து சொட்டு தேன் தந்து கிட்டத்தான் கிட்டத்தான் கிட்டத்தான்.